അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലർക്കും നല്ല ക്ലിയർ ആയിട്ടുള്ള ഗോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ അത് അച്ചീവ് ചെയ്യാൻ കഴിയുന്നില്ല എന്നതാകും പലരുടെയും ഒരു പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ എനിക്കതിന് വേണ്ടിയിട്ടുള്ള ടൈം കിട്ടുന്നില്ല, അതാണ് പലരും കാരണം കണ്ടെത്തുന്നത്. എന്തുകൊണ്ടാണ് എൻ്റെ സ്വപ്നം നേടിയെടുക്കുന്നതിന് എനിക്ക് ടൈം കിട്ടാത്തതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിനൊരു ഉത്തരം മാത്രമേ ഉള്ളൂ, നിങ്ങളതിന് മുൻഗണന നൽകുന്നില്ല എന്നുള്ളത്. കാരണം നമുക്ക് വേണ്ടിയിട്ട് നമ്മളൊരു സ്വപ്നം കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ, ഒരു ഗോള് നിശ്ചയിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന് ടൈം കിട്ടുന്നില്ലെങ്കിൽ അതിന് നമ്മൾ മുൻഗണന കൊടുക്കാത്തത് മാത്രമല്ല പ്രശ്നമുള്ളൂ. നമ്മൾ ഈ വീഡിയോ ഇപ്പം നിങ്ങൾ ഏത് ദിവസമാണ് കാണുന്നത് വെച്ചാൽ ആ ദിവസം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന് എല്ലാത്തിനും വേണ്ടിയിട്ട് ഒരുപാട് ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നിങ്ങളുടെ ഗോളിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് സമയമാണ് കണ്ടെത്തിയിട്ടുള്ളത്? ആ ഗോൾ അച്ചീവ് ചെയ്യുന്ന കാര്യത്തിനാണ് നമ്മൾ മുൻഗണന, അതായത് പ്രയോറിറ്റി കൊടുക്കേണ്ടത്. എത്ര ടൈം ഇല്ലെങ്കിലും അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ ദിവസവും ടൈം കണ്ടെത്തേണ്ടതുണ്ട്. നിങ്ങൾ ഇന്ന് നിങ്ങളുടെ സ്വപ്നം നേടിയെടുക്കാൻ എന്താണ് ചെയ്തത്? ഒന്ന് ചിന്തിച്ച് നോക്കിയേ. അതിനുവേണ്ടി ഒരു ഇത്തിരിയെങ്കിലും, ഒരു ചെറിയ സ്റ്റെപ്പെങ്കിലും നിങ്ങൾ വെച്ചിട്ടുണ്ടോ? അതിന് പ്രയോറിറ്റി കൊടുക്കാത്തതാണ് അത് ഒരു സ്വപ്നം മാത്രമായി നിലകൊള്ളുന്നതിന് കാരണം. ഇന്ന് ഉറങ്ങുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒരു ടൈം എൻ്റെ സ്വപ്നത്തിന് ഞാൻ ഉപയോഗിക്കും എന്നതല്ല പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. കൃത്യമായിട്ടൊരു സമയം കണ്ടെത്തിയിട്ട് ആ സമയം അതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുക. നമ്മുടെ പ്രയോറിറ്റി എന്താണെങ്കിലും അത് ആദ്യം ചെയ്യണം. ആ ടാസ്ക് ആദ്യം കംപ്ലീറ്റ് ചെയ്തിട്ടേ നമ്മൾ മറ്റു വർക്കുകളിലേക്ക് കടക്കാൻ പാടുള്ളൂ. അതായത് നിങ്ങൾക്ക് ഒരു വലിയ ലക്ഷ്യമുണ്ടെങ്കിൽ ഒരു ദിവസം കൊണ്ട് നമ്മൾ അവിടെ എത്തിപ്പെടില്ലല്ലോ. അതിന് വേണ്ടിയിട്ട് ഓരോ ദിവസവും ചെറിയ ഓരോ സ്റ്റെപ്പ് വെക്കേണ്ടി വരും. ആ സ്വപ്നത്തിലേക്ക് നമ്മൾ കൺസിസ്റ്റൻസായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും. എങ്കിലേ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയുള്ളൂ. ഒരു സമയവും ഒരു കാര്യവും നമ്മൾ അതിനു വേണ്ടി സ്പെൻഡ് ചെയ്യാതെ എനിക്കൊരു വലിയ എഴുതി വെച്ചിട്ടുള്ളൊരു ഗോളുണ്ട് എന്ന് പറഞ്ഞിരുന്നാൽ ഒരിക്കലും അവിടെ എത്തിപ്പെടില്ല. ഓരോ ദിവസവും കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പാണെങ്കിലും നമ്മൾ അതിലേക്ക് വെച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മുടെ ലക്ഷ്യത്തിലേക്കുള്ള വഴി നമുക്ക് എളുപ്പമായിരിക്കും. നിങ്ങൾ ആ ദിവസത്തിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ കുഞ്ഞ് സ്റ്റെപ്പ് എന്തായാലും ആ ദിവസത്തിൻ്റെ തുടക്കത്തിൽ തന്നെ വെക്കുകയാണെങ്കിൽ അത് വളരെയധികം ഹെൽപ്ഫുള്ളാണ്. അതായിരിക്കണം നമ്മുടെ ലൈഫിൽ ഫസ്റ്റ് പ്രയോറിറ്റി ആയിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം. ഇനി നമുക്ക് ഒരു സമയത്ത് ഇരുന്നിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ആ കാര്യം തീർക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമുക്കതിനെ ഒരു ബ്ലോക്ക് സിസ്റ്റം പോലെ പല ടൈമായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ടൈമിലും അത് ചെയ്ത് തീർക്കുക. ഓരോ ദിവസവും നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം അന്നന്ന് തന്നെ ചെയ്ത് തീർക്കുക.
അങ്ങനെ ഒരു ഒന്നിച്ചിട്ട് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാകുമ്പോൾ നാലഞ്ച് പാർട്ടായിട്ട് നമ്മൾ തിരിച്ചിട്ട് അതിന് ടൈം കൊടുത്തിട്ട് ഓരോ ടൈമിലും അത് ചെയ്യുക. അതിനുവേണ്ടി നമുക്ക് ബ്ലോക്ക് സിസ്റ്റം യൂസ് ചെയ്യാവുന്നതാണ്. എന്ത് വന്നാലും തീരുമാനിച്ച ടൈമിൽ നമ്മളത് ചെയ്തുകൊണ്ടിരിക്കണം എന്ന് നമ്മുടെ മനസ്സിൽ നന്നായിട്ട് ഉറപ്പിക്കുക, അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. ഇങ്ങനെ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ കഴിയും. ഒരു കോട്ട്സ് നോക്കൂ, lack of time lack of priority. സമയമില്ലായ്മ എന്നത് മുൻഗണന കൊടുക്കാത്തത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ നമുക്കൊന്നും ചെയ്യാനുള്ള സമയം കിട്ടാത്തത് കൊണ്ടല്ല. നമ്മൾ ഓരോ കാര്യത്തിനും അതിൻ്റേതായിട്ടുള്ള മുൻഗണന നൽകണം. ഈ ഒരു കോട്ട് നിങ്ങൾ കാണുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഗോൾസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ആ ബുക്കിൽ എഴുതി വെക്കുക, lack of time lack of priority എന്നുള്ള ഈ കോട്ട്സ്. ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മുടെ കുഞ്ഞു സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാൻ നമ്മൾ ഓരോ ദിവസവും പരിശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.